നമസ്കാരം. ഇന്ന് മൊദക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ഗണപതി ഉത്സവമാണ് പൂനെയിൽ. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ ഗണപതിനെ ഇരുത്തിയിട്ടുണ്ട്. പ്രസാദമായി കൊടുക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് മുക്കാൽ ബൗൾ ശർക്കര പാനിയും മുക്കാൽ ബൗൾ തേങ്ങ ചിരവിയതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. കാൽ ടീസ്പൂൺ ഏലക്കായ്പൊടിയും ചേർത്ത് ഒന്ന് വരട്ടിയെടുക്കുക. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാൻ തണുക്കാൻ വേണ്ടി. ഇനി അടുപ്പത്ത് പാൻ വെച്ച് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് വെള്ളം തിളച്ച് വന്നപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി തണുത്ത് കഴിഞ്ഞപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യും പുരട്ടി ഒന്ന് മാവ് കുഴച്ചെടുക്കുക. മാവ് കുഴച്ച് ഇനി മൊതക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതുപോലെ കുറച്ചെടുത്തൊന്ന് ഉരുട്ടി ഇങ്ങനെ പരത്തി ഇനി ശർക്കര വരട്ടി വെച്ചത്, ശർക്കരയും തേങ്ങയും വരട്ടി വെച്ചതൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി മേലെ ഭാഗം ഇങ്ങനെ പിടിച്ച് മൊതക്കുണ്ടാക്കണം. ഇനി ഡിസൈന് വേണ്ടി സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്താ ഒരു മൊതക്ക് റെഡി ആയിട്ടുണ്ട്. രണ്ടാമതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഗണപതി ഭഗവാനും മൊതക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതുപോലെ മടക്കി മേലെ ഭാഗം ഇങ്ങനെ പിടിച്ചാൽ മൊതക്കായി. ഡിസൈനും വെച്ച് കൊടുത്ത് ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുക്കാം. ഏഴ് മൊതക്ക ഞാൻ ഉണ്ടാക്കിയത്. ഏഴല്ലേ അഞ്ച് അല്ലേ ഒൻപത് ഇതുപോലെയാണ് പ്രസാദമായി കൊടുക്കുന്നത്. അടുപ്പത്ത് ആവിയിൽ വെച്ച് ഇനി അടച്ചു വെച്ച് ഒരു ഏഴ് മിനിറ്റായി അടുപ്പ് തുറന്ന് മൊതക്കെല്ലാം വെന്തിട്ടുണ്ട്. മൊതക്ക് റെഡിയായി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി ഗണപതി ഭഗവാന് കൊണ്ടു കൊടുക്കാം. നല്ല ടേസ്റ്റ് വന്ന് കഴിക്കാൻ വേണ്ടി. ഇതാ ഇതാണ് ഗണപതി ഭഗവാനെ ഇരുത്തിയത്. ഞാൻ കൊണ്ടുപോയി കൊടുത്തത് അടുത്ത ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൊതക്ക് കയ്യിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.